ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി പിടിച്ചാലോ, നമ്മുടെ ചെറുക്കനെ കൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആക്കിയാലോ. യെസ്, നമ്മളിപ്പോൾ കാർ സ്റ്റൈൽ അപ്പോസ്റ്ററിലാണ്, ചാലക്കുടി പോട്ടയിൽ. അങ്ങനെ എന്താ വെച്ചാൽ പരിപാടി തുടങ്ങി. യെസ്, നമ്മുടെ Front cabin rexine അടിച്ചുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇതാണ് നമ്മുടെ ആശാൻ. പേര് പറയൂ?
ഹായ് വിഷ്ണു.
വിഷ്ണു ബ്രോയാണ് ഈ ഒരു ഷോപ്പിൻ്റെ ഓണർ.
ഓണർ ഞാനല്ല.
ഓണർ നിങ്ങളല്ല, പക്ഷെ മൂ പക്ഷെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് കിട്ടാനാണ് പണി.
ഓണർ വിട്ടില്ല. ഇപ്പൊ ഞാൻ ഓൾറൗണ്ടർ ഞാനാണ്.
അങ്ങനെ ഭയങ്കര തിരക്കുള്ള ആളാണ്. നമ്മൾ എപ്പോൾ ബുക്ക് ചെയ്താൽ അതും കൂടി ഒന്നാൽ ഒരു ആറ് മാസം വണ്ടി വന്നപ്പോൾ നമ്മൾ ചോദിച്ചതാണ് ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
കുറെ നാളായി.
പക്ഷെ പിന്നെ ഞങ്ങൾ കുറേയൊക്കെ, അതായത് മൂപ്പർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു, മൂപ്പരിനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ മൂപ്പര് ഇങ്ങോട്ട് വിളിച്ചു, എന്തായി ചെയ്യാൻ തുടങ്ങിയല്ലേ വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ അത്രയും വണ്ടികൾ വരുന്നുണ്ട് അല്ലേ നമ്മൾ.
ആ തിരക്കുണ്ട്.
അതെ, കാരണം ബി എസ് സിക്സ് വണ്ടികൾ പൊതുവേ നമുക്ക് ഫ്രണ്ട് ഹീറ്റിംഗ് ഇഷ്യൂ വളരെയധികം കൂടുതലാണ്. അതായത് ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ഒന്നും ചെയ്തിട്ടില്ല, കവറിങ്ങോ ആയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഇതായിട്ടോ ഒന്നും നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഇൻസുലേഷൻ പോലെ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഈ സ്റ്റീലും അതിൻ്റെ അപ്പുറത്തേക്ക് എൻജിൻ സൈഡ് വരുന്നത്. അത് കാരണം എന്ത് ചെയ്യും, നമുക്ക് വണ്ടി റണ്ണിങ്ങിൽ ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂ ആണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെക്സിൻ്റെ ഇതും. എന്നാലും വണ്ടി ഒരു വൃത്തി ഉണ്ടാവും, ഒരു സ്റ്റാൻഡേർഡ് ലുക്കും ഉണ്ടാവും. അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഫി കളറാണ്. ഇത് കോഫി കളറല്ലേ പറയുക, മെറൂൺ ടൈപ്പ് ഈ ഒരു രീതിയിലുള്ള കോഫി കളറാണ് നമ്മൾ അടിക്കുന്നത്.
ആ
ഫ്രണ്ട് ബോ ഡാഷ് ബോർഡ് ആ ഒരു സൈഡൊക്കെ അടിച്ചു. നമുക്ക് ഈ ഒരു സൈഡ് കവർ ചെയ്യാനുള്ള അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുണ്ട് ഈ ഒരു സംഗതി ചെയ്യാൻ?
ഇത് പല റേറ്റാണ് നമ്മ ഇപ്പൊ ചെയ്യണേ.
അതെ,
ആ ഇന്ന റേറ്റ് ഇല്ല. ചിലര് പറയും അവരത് ചെയ്യണ്ടെന്ന് പറയും, ചിലര് ഇവിടുന്ന് ഇങ്ങോട്ട് ചെയ്തു.
ഓക്കെ, ഓരോ പീസ് പീസിനനുസരിച്ചിട്ടാണ്.
ആ
ഓക്കെ, നമ്മളെന്തായാലും ഫുള്ളായിട്ട് മാക്സിമം ചെയ്യാൻ പറഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ ചെയ്തത്.
ആ നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാല്ലേ.
ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. എന്തായാലും ഇവിടെ എന്തായാലും ആൾക്കാർ കവർ ചെയ്യുന്നുണ്ടാവും അല്ലേ?
ആ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പോകുള്ളൂ.
കാരണം ആ ആ ഹാ ഓ അങ്ങനെ,
ചിലർ ഇത് മാത്രം ചെയ്തു പോവും, ചിലര് ഇവിടുന്ന് ഇങ്ങോട്ട് മാത്രമായിട്ട് ചെയ്തു പോവും. രണ്ടു മൂന്ന് വണ്ടി ഇവിടുന്ന് മാത്രമായിട്ട് ചെയ്തു പോയി.
ഓ അങ്ങനെ. അപ്പം അങ്ങനെയാണ്. ബ്രോയുടെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. കാരണം ധൃതി പിടിക്കരുത്, ആദ്യം തന്നെ പറയാം, ബ്രോന് വർക്ക് കൂടുതലുണ്ട്, കാരണം ധൃതി പിടിക്കരുത്.
ആ അത്രേ ഉള്ളൂ.
എന്തായാലും ബ്രോ നല്ല നല്ല റേറ്റിൽ തന്നെ ചെയ്തു തരും. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് റെക്സിൻ പരിപാടിയാണ് മൊത്തത്തിൽ. അങ്ങനെ ഫ്രണ്ട് ആ ഒരു സൈഡ് മൊത്തം കവറിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടി ഈ ഒരു പോർഷൻ ചെയ്യാണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ലേലൻ്റെ ഫ്യൂസ് ബോക്സ് വരുന്നത്. അതായത് എൻജിൻ കമ്പാർട്ട്മെൻറ്റ് ആ ഒരു രീതിയിലുള്ള ഫ്യൂസ് ബോക്സ്, നമ്മുടെ എ സിയുടെ ഫ്യൂസ്, അതൊക്കെ ഈ ഒരു സൈഡിലായിട്ടാണ് വരുന്നത്. ആൻഡ് പിന്നെ ഒരു ആക്സസ് ഉള്ളത് ഇവിടെയാണ് എൻജിൻ സൈഡിലേക്ക് വരുന്നതായിട്ടുള്ളത്. ഇത് നമ്മുടെ ഫയർ എക്സ്റ്റിങ്ക്വിഷറിൻ്റെ സിസ്റ്റമാണ്. നമ്മളുടെ ആ ഒരു എക്സ്റ്റിങ്ക്വിഷർ യൂണിറ്റൊക്കെ അവിടെ കണ്ടോ. അതുപോലെ തന്നെ ഇതും അതിൻ്റെ ഒരു യൂണിറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഗതി ആ ഒരു യൂണിറ്റാണ്. ഇത്രയും സംഗതി യൂണിറ്റായിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ട്, ഇതുണ്ടോ. ആൻഡ് അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മൂകാംബിയെ പോയി വന്നു. നമ്മൾ ആൾക്കാരെ ഇറക്കി നേരെ വണ്ടി ഇവിടെ കൊണ്ടു നിർത്തുക ചെയ്ത്. എന്നിട്ട് നമ്മൾ നാട്ടിൽ, ഞാനും സൂര്യേട്ടനും കൂടി നാട്ടിൽ പോയി. സൂര്യേട്ടൻ ഇന്ന് നേരെ പോയി, നേരെ എവിടേക്കാണ് പോയത്, കണ്ണൂരിക്ക് പോയിരുന്നു. നമ്മുടെ വണ്ടി ക്ഷേമനിധിയുടെ കുറച്ച് പേപ്പർ വർക്കൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് മൂപ്പര് പോയിരുന്നു. കഴിഞ്ഞു പറഞ്ഞു ഒരു ഏകദേശം രാത്രി കഴിയുമ്പോഴേക്കും അവിടുന്ന് ട്രെയിൻ കയറി നേരെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, പക്ഷേ വെച്ച് ഇതൊന്ന് ഡ്രൈ ആവണം അല്ലേ?
ആ ഒന്ന് ഉണങ്ങണം.
അതെ, ഡ്രൈ ആയിട്ട് ഫിറ്റ് ചെയ്താൽ അതിൻ്റെ കറക്റ്റ്, ഡ്രൈ ആയിട്ട് ഒട്ടിച്ചാലാണ് അതിൻ്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു ഇത് വരും, ആ ഒരു ഒട്ടൽ. നമുക്ക് ഏകദേശം ആ രാത്രി രണ്ട് മണി വരെ പണിയുള്ള പണിയൊക്കെ ഉണ്ട്.
പിന്നല്ല.
കിടക്കണുള്ള പണിയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ എന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ മോനോടിൻ്റെ കുട്ടിയുടെ പിറന്നാളുണ്ട്. അതിന് ചെന്നില്ലെങ്കിൽ നാട്ടിൽ കുന്നേറ്റെന്നാണ് പറയുന്നത്. എന്തായാലും അത് നമുക്ക് ചെയ്യണം. ചെയ്യണമെന്ന് വെച്ചാൽ അവിടേക്ക് എത്തണം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഉല്ലാസ ഈ ആയിട്ടുള്ള ബന്ധം കഴിഞ്ഞെന്ന് പറഞ്ഞു മൂപ്പര്. അപ്പം അതെന്തായാലും അവിടെ പോകണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് പ്ലാനിങ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ട്രിപ്പുണ്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാ നാളേക്ക് ട്രിപ്പുണ്ട്. Yes, close. ഇവിടെ വന്നിട്ട് രണ്ട് സൈഡിലും ഗം അപ്ലൈ ചെയ്യണം. ആ രണ്ട് സൈഡും ഉണങ്ങണം വേണം അല്ലേ?
ആ
രണ്ട് സൈഡും ഉണങ്ങിയിട്ട് സംഗതി വർക്ക് ചെയ്യും. ഇത് അറിയാത്തവർക്കുള്ള അറിവാണ്. ഇത് അറിയുന്ന പറഞ്ഞിട്ട് ആരും കമൻറ്റ് ചെയ്യാൻ വരരുത്. അറിയാത്ത നമ്മുടെ പിള്ളേർക്കില്ലേ, പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ rexine ഒട്ടിക്കുമ്പോൾ രണ്ട് സൈഡും ഗം അപ്ലൈ ചെയ്തിട്ട് അത് ഡ്രൈ ആയതിനു ശേഷമേ നമ്മൾ ഈ സാധനം ഒട്ടിക്കൂ. ഡ്രൈ എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഒരു മണി ഒരു ദിവസം മൊത്തം വെച്ചിട്ടൊന്നല്ല, കുറച്ച് ടൈം വെച്ചിട്ട് ഏകദേശം ഡ്രൈ ആയിട്ട് മാത്രം നമ്മളത് ഒട്ടിക്കൂ. എന്തായാലും നോക്കാം. രാവിലെ തുടങ്ങിയ പരിപാടിയാണല്ലേ. ഞാൻ ഏകദേശം ഉച്ചയാകുമ്പോഴേക്കാണ് എത്തി. ഇവിടെ മൂന്ന് മണി ഞാൻ എത്തിയപ്പോൾ അപ്പോൾ മൂപ്പര് രാവിലെ തുടങ്ങിയതാണ്. നമുക്കിന്ന് രാത്രി ഉള്ള വർക്കൊക്കെ ഉണ്ട്. എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കനെ കൊണ്ടുപോകാം. ഇത് സ്റ്റിയറിങ്ങിൻ്റെ ഇതും ചെയ്യുന്നുണ്ട് പ്ലാനിങ്. അങ്ങനെ നമ്മുടെ ഈ ഒരു ടോപ്പ് വശം ചെയ്തു കൊടുക്കാം. ടോപ്പ് മാത്രമല്ല ആ ഒരു സൈഡും കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ പീസിന് പഠിക്കുള്ളതാവുന്നുണ്ട്, മിക്കവാറും ആവേണ്ടതാണ്, നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇനി അവിടെ ഒരു പീസ് വരും, ഇവിടെ ഒരു പീസ് വരും, ആ രണ്ട് പീസ് അവിടെ വരും, പിന്നെ ആ ഒരു താഴത്തേക്കുള്ള പീസ് വരും. പിന്നെ നമ്മളവിടെ പെട്ടിയുണ്ടല്ലോ, ആ പെട്ടി അവിടെ സ്ഥിരം വെക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ വന്നിട്ട് നമുക്ക് കവർ ചെയ്യാൻ തരത്തിലുള്ളത് കവർ ചെയ്യാം. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു കവറിങ് ഉണ്ടായിരുന്നു, അതായത് ഷീൽഡ് കവറിങ്, നമ്മുടെ ലൈലാൻ്റെ ഫ്രെയിം പോലത്തെ. പക്ഷെ അത് കീപ്പ് ചെയ്തിട്ടില്ല. അതിൻ്റെ പൊടി, അതിൻ്റെ ഉള്ളിലത്തെ പൊടിയാണ്. നമുക്കത് റണ്ണിങ് എന്തായാലും വണ്ടി സാധാരണ തുടങ്ങുമ്പോൾ തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും പൊടി അതിൻ്റെ ഉള്ളിലുണ്ട് വണ്ടി വന്നത് മുതലുള്ളത്. അങ്ങനെ അതവിടെ കാണുവാനുണ്ട്. നമുക്ക് തൽക്കാലം ഈ ഒരു തുണി വെച്ച് തുടയ്ക്കാം. ഓക്കെ, അഴിക്കുമ്പോൾ ഇതൊക്കെ തുടയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കേൾക്കാല്ലേ, അതുപോലെ ഇനി സെറ്റപ്പ്. ഇത് വന്നിട്ട് നമ്മുടെ ബിൻ നമ്പർ, അതായത് കൊട്ടേഷൻ നമ്പറാണിത്. ഓക്കെ, ആ ഇത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി വെക്കാം. ഇത് ചെയ്യാൻ നമ്മൾ കുറേ, അതായത് ഒരുപാട് കാലം ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലം എന്ന് വെച്ചാൽ ഇത്രയും തിരക്കാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ടൈം എടുത്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ജീവിപ്പിച്ചിട്ടുണ്ടാവും. Okay, let's wait. അങ്ങനെ ഇത് എൻ്റെ ലവടെ ഒട്ടിക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളവിടെ പെട്ടിയുണ്ട്, അപ്പോൾ പെട്ടിയാണ് ഈ ക്വസ്റ്റ്യൻ അടിക്കുന്നത്. പിന്നെ ഇതാ ഈ സ്റ്റിയറിങ്, അല്ല സ്റ്റിയറിംഗ് അല്ല, നമ്മുടെ ഗിയർ ലിവറിൻ്റെ കവറ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടി സ്ക്രൂ ഡ്രൈവർ ആക്കി അപ്പോൾ ഇതഴിച്ചിട്ട് നമുക്ക് ഇവനെയും കൂടി ഒന്ന് കവറടിക്കണം, എന്നല്ലേ വൃത്തിയാവും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ സംഗതി റെക്സിനടിക്കുമ്പോൾ ഒരേ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ പൊടി ഭയങ്കര ഇഷ്യൂ ആണ്. മറ്റേ വണ്ടിയൊക്കെ ഒന്നും പൊടി നേരെ വേണം അറിയില്ല, പക്ഷെ ഇത് ഭയങ്കര രീതിയിൽ പൊടി അറിയുന്നുണ്ട്. കമ്പാരിറ്റീവ്ലി ഹൈ പൊടിയാണ്. ഇപ്പം എന്താ റീസൺ എന്നറിയില്ല. എന്തായാലും ആവട്ടെ, എന്താ സാധനം തീർച്ചയായും. അപ്പോൾ ഇനി ഇത് റെഡിയാക്കിയിട്ടേ കാണാം പകലാം. ഇങ്ങനെ നമ്മൾ കവർ അയച്ചു. ഇവിടെ വന്നിട്ട് ഇതാണ് നമ്മുടെ ഗിയർ സിസ്റ്റം. ഫുള്ള് നമ്മുടെ കേബിൾ സിസ്റ്റമാണ് വരുന്നത്. ഗിയർ പണ്ട് റാഡൊക്കെ വെച്ചിട്ടുള്ള ഗിയർ സിസ്റ്റം ആയിരുന്നു, ഇപ്പോൾ ഫുള്ള് കേബിളിലാണ് കളി മുഴുവൻ. കണ്ടോ, ഇവിടെ ഇതൊരു കേബിളാട്ടോ. ക്ലച്ച് ഔട്ട് ജസ്റ്റ് കാണിച്ചു തരാം. ആ കേബിൾ ഫ്രണ്ടിക്കും ബാക്കിക്കും താഴത്തേക്കും മുകളിലേക്കും വരുന്നത് ഇതൊരു കേബിൾ സിസ്റ്റം. പിന്നെ ഓക്കെ, അതാണ് കേബിൾ സിസ്റ്റമാണ് നമ്മുടെ ഗിയർ ഷിഫ്റ്റിംഗ് മുഴുവൻ. നോക്കാം ബാക്കി പരിപാടി. അവിടേക്കുള്ള സാധനം അടിച്ചു.
ആ സെറ്റ്.
പിന്നെ ഇവിടെ എന്തായാലും അടിക്കണം. ഇത് കുറച്ചും കൂടി വലുതാക്കായിരുന്നു പ്രകാശ്. ഇങ്ങനെ നൈറ്റ് വർക്കായി. ഇവിടെ ദേ ഇത് നമ്മുടെ വന്നിട്ട് ആ ഒരു എൻജിൻ സൈഡ് അല്ലേ, പമ്പ് കാണുന്ന സൈഡ്, അതിൻ്റെ കവറാണിത്. എന്തൊരു പൂച്ച പോകണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഫ്യൂസ് ബോക്സിൻ്റെ ആ ഒരു കവറിങ്ങാണ് ഈ സാധനം ചെയ്യുന്നത്.
ബൈക്ക് ഉണ്ടാവില്ലേ?
അത് കറക്റ്റ് കവറിങ് ആയിട്ട് എവിടേക്കാ എന്ത് എന്തോ നോക്കിയിട്ടാണ്, എന്തോ കണ്ടെന്നു. ഇവിടെ വാ.
നീ വീട്ടിൽ പോളേ? ചെക്ക് വിളിച്ച ഒരാള്.
ഏ
ഉം. അന്ന് നീ ഇങ്ങോട്ട്
ഇത് ഒട്ടിച്ച് സെറ്റ് ചെയ്തിട്ട് വേണം.
നീ ഇങ്ങോട്ട് വരുമോ?
ഇത് നാല് പുറം ഒട്ടിച്ചില്ലേ?
ആ സെറ്റ്.
ഇത് തുള ഒരെണ്ണം.
തുള നമുക്ക് അതിലിട്ട് കണ്ടുപിടിക്കാം, കാരണം കുറേ തുളകളുണ്ട് ഇതില്.
ആ ഉണ്ട്, ആറ് തുള ഉണ്ട്. അതിൽ നാല് അഞ്ച് സ്ക്രൂ ഉണ്ട്, അഞ്ച് ബോൾട്ടും ഉണ്ട്. ഇനി ഇത് രണ്ടും കൊണ്ട് ഫിറ്റ് ചെയ്യിപ്പിക്കാം. ഒരു കഷ്ണം ഫിറ്റ് ചെയ്ത് കത്രിക വേണേ.
അത്ര വേണം.
ഇതിൻ്റെ തുള കണ്ടുപിടിക്കാനാണ് പണി. കണ്ടുപിടിച്ചു. അപ്പോൾ time tango close the door. പരിപാടി വെക്കാം.
കത്രിക.
അയ്യോ, അങ്ങനെ അവസാനം തുളയൊക്കെ കണ്ടുപിടിച്ച് ഇവൻ സെറ്റ്, ഇവിടെ സെറ്റ്, ഇവിടെ സെറ്റ്. ഇനി ഇവൻ്റെ പുറത്തൊരു സാധനം അടിക്കണം. ആൻഡ് ഇത് നമുക്ക് കവർ ചെയ്യാൻ പറ്റില്ല. ഇതും കൂടി കവർ ചെയ്താൽ സെറ്റായിരുന്നു, പക്ഷേ കവർ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് സ്വിച്ച്, ഒരുപാട് ഇലക്ട്രോണിക്സ് അതിൽ വരുന്നുണ്ട്. അടുത്ത വണ്ടിയിൽ നോക്കി നോക്കി ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. ഇവിടെ ഫ്രണ്ട് സൈഡ് കഴിഞ്ഞു. ആൻഡ് ഈ ഒരു കഷ്ണവും കഴിഞ്ഞു. ഇനി അവിടെ ചെയ്യാണ്ട്. ഓക്കെ, അതോടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഒരു ബി എസ് സിക്സിൻ്റെ ദൂരെയുള്ള അവസ്ഥയാണ്, മൊത്തം പൊടി. പൊതുവെ ഇത്രയും പൊടി ഉണ്ടെങ്കിൽ നമ്മൾ എത്ര പൊടി ഉണ്ടെന്നും കൂടി ആലോചിക്കണം. ഫുള്ള് ബാക്കി കിട്ടാം. ഇനി ഇവിടെ ഒട്ടിക്കണം. യെസ്, ഞാൻ പോട്ടെ. അയ്യപ്പ ഉണ്ടോ?
അങ്ങനെ ആ ഒരു സൈഡും കൂടി ഒട്ടിച്ചു. ഈ സൈഡ് നമ്മൾ ഓൾറെഡി ഒട്ടിച്ചു. അപ്പോഴേക്ക് സൂര്യേട്ടൻ വന്നിരിക്കുന്നു. ഏ കണ്ണൂർ പോയി.
കണ്ണൂർ പോയതാ ക്ഷേമനിധി അടയ്ക്കാൻ. ഇപ്പൊ ക്ഷേമനിധി അടച്ചില്ലെങ്കിൽ ടാക്സ് അടയ്ക്കാൻ പറ്റില്ല, അത് എൻ്റെ ഒരു പുലിവാലാ.
അത് അന്നൊന്നും എങ്ങനെ
അപ്പൊ അതും കേട്ടപ്പോ കണ്ണൂർ ആർ ടി ഓഫീസിൽ നല്ല തിരക്ക്. ഒമ്പതേ മുക്കാലിന് പോകുമ്പോ ആകെ രണ്ടാളുണ്ടായിരുന്നല്ലോ. ശരി ഫോട്ടോസെറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തിട്ട് പത്ത് ഒരു പത്ത് പത്ത് പത്താകുമ്പോ പോയപ്പോ പത്ത് നാൽപ്പത് പേർക്ക് പോസ്റ്റ്.
എന്തായാലും സെറ്റ്. ഇത് റെഡി. നോക്കാം, ഇതും കൂടി കവർ ചെയ്താൽ തൃപ്തിയായിരുന്നു. ആ ഒരു പോർഷൻ കൂടി മൊത്തത്തിൽ കവർ ചെയ്താൽ ഇതിന് ഇവനെയും കവറാക്കി. അപ്പോഴേക്കും നമ്മുടെ കുഷൻ്റെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇത് ഏകദേശമൊക്കെ തീരുമാനം ആയി. ഇവിടെയുള്ള കുഷല്ലേ, അതിൻ്റെ ഇത് സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ നല്ല ചാടാൻ കടി എൻ്റെ അമ്മച്ചി. ഇനി നമുക്ക് ഈ പെട്ടിയും ഒരു ചെറിയ കഷ്ണം കവർ ചെയ്യാണ്ട്, തൊട്ടപ്പുറത്ത് ഇതും കൂടി കവർ ചെയ്യാണ്ട്. ഇതാണത്. അപ്പം തുടങ്ങി കുപ്പായ ഇടിപ്പിക്കാൻ തുടങ്ങി ചെക്കനെ.
കമ്പനി പറഞ്ഞ ഫോം ആയതുകൊണ്ടേ വളവളാന്ന് എടുക്കും.
വളവോ? ആ
ഇങ്ങനെ ഒരു സേഫ്റ്റില്ലാത്തതിലേ.
ആ ആ ആഹാ, എന്ത് ചന്തം എന്ത് ചന്തം. കിടന്നാ വേർക്കോ ആവോ.
ഏയ് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മുകളിൽ കൂടെ ഇടാൻ പറ്റൂട്ടോ. അത് അതിനുള്ളിൽ കുറേ വെറുതെ ഇതിട്ടാൽ മതി.
ആ അങ്ങനെ നമ്മുടെ വർക്ക് കണ്ടോ ഇതുവരെ എത്തി. ഈ ഒരു സംഗതി ഹീറ്റ് റെസിസ്റ്റൻറ്റ് സംഗതി ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതെന്താ വെച്ചാൽ ഡോറിൻ്റെ ലോക്കും കാര്യങ്ങളാണ് ഈ ഒരു സൈഡ്. ഈ ഒരു സൈഡും കൂടി അടിക്കാണ്ട് അതിനുള്ള പരിപാടിയാണ്. ഓക്കെ, ഇവിടെ ഓൾറെഡി നമ്മൾ അടിച്ചു കഴിഞ്ഞു. അതിനെന്തായാലും ഇപ്പോൾ സെറ്റ് ചെയ്യാതെ അവിടെ നിന്ന് എടുത്തും കൂടി വെക്കണം. അതൊന്ന് ക്ലീൻ ചെയ്യുക, ജസ്റ്റ് ഒന്ന് കൊടന്നിടുക. ഓക്കെ, ബാക്കിയൊക്കെ സെറ്റാണ്. സംഗതി എന്താ ഒരു ടോപ്പ് വൃത്തിയല്ലേ, അടിപൊളി ലുക്കായില്ലേ? ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ബ്രോ വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നല്ലൊരു കാര്യമാണ് സംഗതി. സത്യം പറഞ്ഞാൽ മൂപ്പര് രാവിലെ തുടങ്ങിയതാണ് കേട്ടോ. രാവിലെ തുടങ്ങി ഇപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ പത്തര കേട്ടോ. സമ്മതിക്കണം മൂപ്പര്. ഒറ്റയ്ക്കാണ് ഈ വർക്കൊക്കെ ചെയ്യണം, അല്ല വേറെ ആരും സഹായത്തിനൊന്നുമില്ല. മൂപ്പര് ഒറ്റയ്ക്കാണ് ഈ വർക്കൊക്കെ ചെയ്യുന്നത്. അത് സ്പെഷ്യലായിട്ട് എടുത്ത് പറയുന്നത് വേണം. അങ്ങനെ പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് പൈസ കുറയ്ക്കി കൊടുക്കുക അങ്ങനെ ഒരു പരിപാടിയില്ല. സംഗതി ബ്രോയുടെ വർക്കാണ്. മൂപ്പര് അത്ര സപ്പോർട്ടീവായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയൊക്കെ സെറ്റാണ് കേട്ടോ. എന്തായാലും ഇനി വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പല വണ്ടികളും ഇവിടെ തന്നെ അടിച്ചു പോയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ വർക്ക് മൊത്തം കഴിഞ്ഞ വെച്ചില്ല, ഒരു ഹാഫ് ഏകദേശം തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞു. ഈ ഒരു സൈഡും ഇവിടെ എല്ലാം നമ്മൾ വർക്ക് എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഈ ഡോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടൊക്കെ കേട്ടോ. ഡോറിൻ്റെ രണ്ട് സൈഡ് നമുക്ക് അടിക്കണം, അപ്പം അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഈ സൈഡ് നമ്മൾ കോട്ടിങ് ചെയ്തിട്ടുണ്ട്, അതായത് മറ്റേ ഹീറ്റ് റെസിസ്റ്റൻറ്റ് കോട്ടിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെ ഓൾ സെറ്റ്. അങ്ങനെ ഈ ഒരു രണ്ടെണ്ണം കൂടി ഇനി ചെയ്യാണ്ട്, പിന്നെ പോരാത്തതിന് ഇതും ചെയ്യാണ്ട്. സമയം കൂടി നോക്കണം കേട്ടോ, പതിനൊന്ന് പതിനാലായി. അപ്പോഴേക്കും ഈ ഒരു സൈഡ് ചെയ്തല്ലേ ഞാൻ കാണിച്ചു തരാം. ഹീറ്റ് റെസിസ്റ്റൻ്റ് സാധനം എന്താ ഇവിടെ കവർ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്, അടിപൊളിയാക്കിയിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ കഴിയും. ഓക്കെ, കുറേ ഓക്കെ പറയലുണ്ട്, കാരണം എന്താ വെച്ചാൽ സമയം പതിനൊന്ന് മണിയായില്ലേ, അതിൻ്റേതായ ഉറക്കക്ഷീണങ്ങൾ നമുക്കുണ്ടാവുമല്ലോ, സ്വാഭാവികം. അപ്പോൾ ഇനി ഇവിടെ ഒരു പെട്ടി പോലെ അടിച്ചിട്ട് ബാക്കി സെറ്റ് ചെയ്ത് അതും കഴിയും. ഓക്കെ, അങ്ങനെ അടുത്ത പെട്ടി കൊണ്ട് നടക്കുന്നു. പെട്ടി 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 പെട്ടിയിലെ ബോക്സ്. യെസ്, വെക്കൂ. Yes, all set.
ആ പൊളിച്ചല്ലോ.
അതോടെ അത് തീരുമാനമായി, അതും കഴിഞ്ഞു.
പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോ അകത്തുനിന്ന് നോക്കുമ്പോ ലുക്ക് കേട്ടാ. അല്ല, ഇത് ഇത് ഈ സാധനം വെക്കുന്നത്
അതാണ് വേണ്ടത്, മൊത്തത്തിൽ എലഗൻ്റ് ആവണം. ഞങ്ങളുടെ malayali പറയണ കാര്യം, നോ പ്രകാശേട്ടൻ പറയണ കാര്യം.
മുമ്പ് മറ്റേ ഇതിന്റെ ഉള്ളിലടിക്കുന്ന കളറില്ലേ, ഒരു ബ്ലൂവും മറ്റേ സംഭവമൊക്കെ ആയിട്ടുള്ളത്. അതാണല്ലോ സാധാരണ എല്ലാ വണ്ടിയിലും കോമൺ ആയിട്ട്.
ആ
പക്ഷെ ഇത്
പുറത്തുനിന്ന് ഉണ്ടേട്ടാ.
പുറത്ത് അല്ലടാ, പുറത്തുനിന്ന് നല്ല രസമുണ്ട്.
പുറത്തിറങ്ങിയിട്ട് തന്നെ നോക്കണം, അലമ്പൊന്നും ഉണ്ടാവില്ല. സെറ്റാ.
ഇവിടെ ഇല്ലല്ലോടാ, ഇവിടെ ഇല്ലല്ലോ.
അവിടെ കൊട്ടിച്ചൂലോ, അടിയിലില്ല.
അല്ല, അടിയിൽ അടിയിലില്ലല്ലോ.
അവിടെ മറ്റേ ബോക്സ് ഉണ്ട്, ആ ബോക്സ് എടുത്തിട്ട് അടിക്കുക. അവിടെ പെട്ടി ഇക്കിരിക്കാനുള്ള പെട്ടി, എൻ്റെ പെട്ടി പെട്ടി കൊണ്ട് അടിക്കുന്നുണ്ട്.
അല്ല, പെട്ടിയും അടിക്കണ്ട. ഞാൻ പറഞ്ഞ ആ പെട്ടിയുടെ കളറില്ലേ.
ആ റെക്സിനല്ലേ.
ആ.
അങ്ങനെ നമ്മുടെ കുട്ടി ലിവറിനും കിട്ടി സാധനം, കുട്ടി കുപ്പായം. കുഴപ്പമില്ലല്ലോ, സ്റ്റാൻഡേർഡ് അല്ലേ? അങ്ങനെ നോക്കിയൊക്കെ. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ കാ ക്യാപ്പിനും വേണം, പിന്നെ ഒരു മീറ്ററിൻ്റെ ഇതിനും വേണം. ഓളിയും കഴിഞ്ഞാൽ നമ്മുടെ ഡോറും കൂടി അടിച്ചാൽ പരിപാടി കഴിഞ്ഞു, സെറ്റിൽഡ്. അപ്പോൾ ഏകദേശം സമയം വന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, പന്ത്രണ്ട് ഒരു മണി വരായി, പന്ത്രണ്ട് നാൽപ്പത്തിനാലായിട്ടോ സമയം, ഒരു മണി വരായി. ബ്രോ അവിടെ സംഗതി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം രാവിലെ തുടങ്ങിയ വർക്കാണ്. ഈ നേരം വരെ മൂപ്പര് അത്രയും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് കൂട്ടത്തിൽ ഇവിടെ കുറേ പിള്ളേർ സെറ്റുണ്ട് മൂപ്പരുടെ. അവരുള്ളതുകൊണ്ടാണ് ബ്രോ ഇങ്ങനെ പിടിച്ചിരിക്കണത്. അവരെന്തെങ്കിലും വന്ന് വർത്താനം പറയും. അപ്പോൾ ഒരാൾക്ക് തന്നെ ഒറ്റയ്ക്ക് ഈ പണിയെടുത്താൽ മടുപ്പ് തോന്നില്ലേ? അപ്പോൾ അതിനാണ് ഫ്രണ്ട്സ് എപ്പോഴും ഒരു അർജൻറ്റ് ഘടകമാണ്, ഒരു അത്യാവശ്യ ഘടകമാണ് എല്ലാത്തിനും. ഓക്കെ, അപ്പം ഇനി ഇതും കൂടി ചെയ്തിട്ട് സമാപ്തിയാക്കാം നമുക്ക്. ഓക്കെ, ഫ്രണ്ടും ബാക്കും ആ ഡോറിൻ്റെ അടക്കണം അടിക്കണം. അപ്പോൾ അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഡെഡിക്കേറ്റഡ് വർക്ക് എന്ന് പറയുമ്പോൾ കണ്ടോ, പുലർച്ചെ നാല് മണിയായി. ഇത്ര നേരം ഉറങ്ങാത്ത മാനാണ്. അയ്യോ, ഇതിൻ്റെ ഇടയിൽ ഞാനടക്കം ഒരു മണിക്കൂർ ഉറങ്ങി, സൂര്യേട്ടൻ കുറേ നേരം കിടന്നുറങ്ങി. പക്ഷെ ഇത്ര നേരം വർക്ക് ഇതാ പുകഴ്ത്ത മൂപ്പരെ മുമ്പിൽ വെച്ച് പുകഴ്ത്തുക എന്ന് പറയുന്നത് മൂപ്പര് ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കുഷൻ്റെ ഏകദേശമൊക്കെ ഇത് ഈ വർക്ക് കഴിഞ്ഞ അതുപോലെ തന്നെ നമ്മളിത് കവർ ചെയ്തു, ഇത് കവർ ചെയ്തു, ഓൾ സെറ്റ്. ഒരു ഇത് അടിച്ചിട്ടുണ്ട്, പെട്ടി അടിച്ചിട്ടുണ്ട്. ഇവിടെ സുഖമായിട്ടിരിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ
ആ കർഷകർ ഒന്നുകൂടെ വൃത്തിയായിട്ടോ.
All set. ഏ
ആ കർഷകൻ വന്നപ്പോഴേ അവിടെ വൃത്തിയായി പറയും.
ആ ഇത് വന്നപ്പോഴല്ലേ ഓൾ സെറ്റ്. അങ്ങനെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് ഷെഡിലെത്തി. ഏകദേശം ഒരു നാല് മണിയോളം വർക്ക് ചെയ്തെന്ന് പറയാം. അങ്ങനെ ഇതാണ് ഓവറോൾ ലുക്ക് വന്നിട്ട് അടിപൊളിയായിട്ട് സംഗതി ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു വിനൈൽ പീസ് ഞാൻ അവിടെ നിന്ന് ഒപ്പിച്ചാണ്. ആൻഡ് ഇത് തുറക്കുകയാണെങ്കിൽ ഇവിടെയും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരിക. Bye bye, take care, signing off. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കഴുകി കുട്ടപ്പനാക്കി വൃത്തിയാക്കി അടിപൊളിയാക്കി സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്. അതിന് കുറച്ച് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട്. So let's see in the next video.